ഹായ് ഗായ്സ്, അസ്സലാമു അലൈക്കും. അപ്പം ഞാനിന്ന് നമ്മുടെ പ്രിയപ്പെട്ട ഒമാനിൽ മലർവാടി പ്രോഗ്രാമിന് പോവുകയാണ്. അതാണ് ഒത്തിരി കുട്ടികളുണ്ട് കേട്ടോ. ചില കുട്ടികൾ സ്റ്റേജിൽ, ദാ ഞാനും എൻ്റെ കസിൻ അനീത്തിയും ഉണ്ട്. അപ്പോൾ ഇതാണ് കണ്ടോ മലർവാടി എന്നൊക്കെ സ്റ്റേജിൽ എഴുതിയ ഇത് ട്രോഫി മേടിക്കുന്നതാണ്. ഇതൊക്കെയാണ് പേരൻസിനും ഉണ്ട് നമുക്കും ഉണ്ട് പ്രോഗ്രാം. എനിക്ക് കുറേ ഗിഫ്റ്റ്സ് കിട്ടി. ആ, എനിക്ക് പ്രോഗ്രാം എടുക്കാൻ പറ്റാത്ത എന്താണെന്ന് വെച്ചാൽ എനിക്കും ഉണ്ടായിരുന്നു എൻ്റെ മദറിനും ഉണ്ടായിരുന്നു പ്രോഗ്രാം. അതുകൊണ്ട് എ- എടുക്കാൻ പറ്റിയില്ല. എനിക്ക് ഇതെടുക്കാൻ പറ്റി. ഇത് കണ്ടോ, കുറേ മൂന്ന് പേര് പാട്ട് പാടുന്നത്. ഇത് ദാ ആ ടീച്ചറിനെ കണ്ടോ? ഈ ടീച്ചർ ഞങ്ങൾക്ക് കഥയും പാട്ടുമൊക്കെ പറഞ്ഞു തന്നു. ടീച്ചറിൻ്റെ ക്ലാസ് നല്ല സൂപ്പർ ക്ലാസ് ആയിരുന്നു. ഞങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. എൻ്റെ അനിയത്തിയും എൻ്റെ അനിയനും ഞാനുമൊക്കെ എൻജോയ് ചെയ്ത ഒരു ദിവസമാണിന്ന്. കാരണം ഇതൊരു കിഡ് ഫെസ്റ്റ് പോലെയാണ്. നല്ല രസമാണ് ഇവിടെ കാണാൻ. പിന്നെ ഞങ്ങൾ ഫുഡ് മേടിക്കാൻ നമ്മുടെ ലുലു മാളിൽ വന്നിട്ടുണ്ട് കേട്ടോ. അതാണ് കേട്ടോ എന്നെ ഇങ്ങനെയൊക്കെ കാണിക്കുന്നത്. അപ്പോൾ നമ്മൾ ആ എസ്കലേറ്ററിൽ ഇങ്ങനെ കയറുവാണേ. അത് കഴിഞ്ഞ് നമ്മൾ ഫുഡ് കോർട്ടിലാണ് ഈ കയറി പോകുന്നത്. അപ്പോൾ ഫുഡ് കോർട്ട് ഇച്ചിരിയോടെ നടന്ന് പോവുന്നുണ്ട്. അപ്പോൾ നമ്മളിങ്ങനെ കയറുവാണ്. ഇപ്പം നമ്മുടെ ഫുഡ് കോർട്ട് എത്തും കേട്ടോ. ദാ ദാ ഇപ്പം എത്തും. ഞാൻ ഇച്ചിരി സ്ലോ ആക്കിയതാണ്, അതാണ് ഇങ്ങനെ. ആ, അപ്പം ഇവിടെ കുറേ സ്പെക്സിൻ്റെയും വാച്ചിൻ്റെയും ഒക്കെ കടകളുണ്ട്. ദാ ആ അങ്ങോട്ട് കാണുന്നതാണ് നമ്മുടെ സ്വന്തം ഹൈപ്പർ മാർക്കറ്റ് കേട്ടോ. അപ്പം നമ്മൾ അങ്ങോട്ട് ദാ എഴുതിയിരിക്കുന്നത് നിങ്ങൾ കണ്ടില്ലായിരുന്നല്ലേ? അപ്പോൾ അവിടെയാണ് നമ്മുടെ ഹൈപ്പർ മാർക്കറ്റ്.
അപ്പോൾ ഇവിടെ കുറേ ഷോപ്സ് ഉണ്ട്, ഹൈപ്പർ മാർക്കറ്റ്സ്. ഞാൻ ദേ ഇങ്ങനെ കയറുകയാണ്. അപ്പോൾ നമ്മൾ ഫുഡ് കഴിക്കുന്ന സ്ഥലം എത്തിയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ അൽഫാമാണ് മേടിക്കാൻ പോകുന്നത്. ദാ ഇവിടെ ബിരിയാണി ഒക്കെ ഉണ്ട്. എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ please like, subscribe, share also. Bye.